Neram Online പ്രേക്ഷകർക്കൊക്കെ സ്നേഹപൂർവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഗണേശൻ്റെ, ഭഗവാൻ ശ്രീഗണേശൻ്റെ പ്രീതിയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്ന അനർത്ഥങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ ഗണേശനെക്കുറിച്ച് എന്താ പറയുക, അദ്ദേഹം വിഘ്നം നശിപ്പിക്കുന്ന ആളാണ്. സർവ്വവിഘ്നങ്ങളും നശിപ്പിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി നമ്മളെ സഹായിക്കുന്ന ദേവതാഭാവമാണ് എന്നൊക്കെ നമ്മൾ കുട്ടിക്കാലത്തെ പഠിച്ചിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ആരാധനാക്രമങ്ങളൊക്കെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെല്ലാവരും അനുഷ്ഠിക്കുന്നുണ്ട്. വലിയ യുക്തിചിന്തയൊക്കെ പറയുന്ന വ്യക്തികളും വലിയ വലിയ ഘോരമായ പിന്നെ വിപ്ലവ ചിന്താഗതികളൊക്കെ വച്ചു പുലർത്തുന്ന പലരും ഗണേശനെ പോയി കണ്ട് അനുഗ്രഹം വാങ്ങാറുണ്ട് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. അപ്പം എല്ലാവരും ആരാധിക്കുന്ന, എല്ലാവരാലും ആരാധിക്കപ്പെടുന്ന ഒരു ദേവതാ സ്വരൂപമാണ് ഭഗവാൻ ശ്രീഗണേശൻ അഥവാ ഗണപതി, ഗജാനനൻ, ഗജമുഖൻ എന്നൊക്കെ പറഞ്ഞ് പല പേരുകളും പറയുമല്ലോ, വിനായകൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രീതി ഇല്ലെങ്കിൽ ദുരനുഭവങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്, യാജ്ഞവൽക്യ സ്മൃതിയിലൊക്കെ പറയുന്നുണ്ട്. അതായത് സന്താനങ്ങളുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുക, നല്ല സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കുക, സന്താനങ്ങളെ ഉണ്ടാകാതിരിക്കുക, പിന്നെ അല്ലേ നല്ല സന്താനങ്ങളുടെ കാര്യം പറയുക, വിവാഹം നീണ്ടുപോവുക, അതേപോലെ വിവാഹം മുടങ്ങുക, നിശ്ചയിച്ചു വെച്ച വിവാഹം മുടങ്ങുക, ഭരണനിർവഹണത്തിൽ വൈകല്യമുണ്ടാവുക. അതായത് administration, you may be an excellent administrator, but maybe when it comes to the brass tacks or maybe when it comes to the reality or the real ground condition, you find a long list of എന്താണ് impediments, obstructions, obstacles in your way. അതാണ് ജോലിയിൽ സ്ഥാനഭ്രംശമുണ്ടാവുക, അതേപോലെ സസ്പെൻഷൻ, ഡിസ്മിസൽ, മറ്റ് കുറച്ച് ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ് അതിൻ്റെ അകത്തുണ്ടാവും. അല്ലെങ്കിൽ ഇരിക്കുന്നിടത്തുനിന്ന് മാറ്റപ്പെടുക, തൊഴിലിൽ പ്രശ്നങ്ങൾ നിരന്തരമായിട്ടുണ്ടാവുക, വിദ്യാഭ്യാസത്തിൽ തടസ്സമുണ്ടാവുക, അങ്ങനെ ജീവിതത്തിലെ കഷ്ടനഷ്ടങ്ങളുടെ നീണ്ട ഒരു പരമ്പര തന്നെ ഉണ്ടാവുന്നതാണ്. എ ലോങ് ലിസ്റ്റ് ഓഫ് എന്താ പറയുന്നത് obstructions or problems in your life will crop up എന്നുള്ളതാണ്. ഇതൊന്നും കൂടാതെ പിന്നെ സ്മൃതികളിലൊക്കെ ചിലതിലൊക്കെ പറയുന്നുണ്ട്, ദുസ്വപ്നങ്ങൾ കാണുക, വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായിട്ട് തോന്നുക, തല മൊട്ടയടിക്കുന്നതായിട്ട്, മുണ്ടനം ചെയ്ത ശിരസ്സുമായി നടക്കുന്നതായി കാണുക, വലിയ കൂറ്റൻ പക്ഷികളുടെ പുറത്ത് നമ്മൾ യാത്ര ചെയ്യുന്നതായിട്ട് കാണുക, ശത്രുക്കൾ നമ്മളെ പിടിച്ചുകൊണ്ടുപോയി തടങ്കലിലിടുന്നതായിട്ട് കാണുക, ഒട്ടകം, കഴുത ഇവയുടെയൊക്കെ പുറത്ത് കയറി നമ്മൾ സഞ്ചരിക്കുന്നത് കാണുക, നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമൂഹ്യ വിരുദ്ധന്മാരുടെ, കൊള്ളക്കാരുടെ, കള്ള കള്ളന്മാരുടെ അല്ലെങ്കിൽ ഭീകരവാദികളുടെ കയ്യിൽപ്പെടുന്നതായിട്ട് സ്വപ്നം കാണുക. അങ്ങനെ സ്വപ്നങ്ങളുടെ ഒരു വലിയ സ്വപ്നങ്ങൾ നല്ലതാണ്. പലപ്പോഴും നല്ല സ്വപ്നങ്ങളാണെങ്കിൽ നമുക്ക് നല്ല സന്തോഷവും സുഖവും സംതൃപ്തിയൊക്കെ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ അഭിലഷിക്കുന്ന പല കാര്യങ്ങളും നടക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നതായിട്ട് സ്വപ്നത്തിൽ കാണുമ്പോൾ നമുക്ക് you will be feeling very very happy, extremely happy. പക്ഷേ ഇത് കാണുന്നതൊക്കെ വളരെ മോശപ്പെട്ട ദുസ്വപ്നങ്ങളെന്ന് പറയും നമ്മൾ, അല്ലേ? നമുക്ക് ഉണർന്നെണീറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത പേടിയോ ഭയമോ ആവലാതിയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ആകാംക്ഷയോ അല്ലെങ്കിൽ എന്തോ ഒരു ആങ്സൈറ്റി ഒക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ള സ്വപ്നങ്ങളാണ്. അത് യാജ്ഞവൽക്യ സ്മൃതിയിലാണ് ഗണേശൻ്റെ അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ പ്രീതിക്കുറവായിട്ട് ഈ ലക്ഷണങ്ങളെ കണക്കാക്കാം എന്ന ആ സ്മൃതിയിലാണ് പറയുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നതിനൊരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതിയെയും പാർവതിയുടെ മകനായ വിനായകനെയും ഗൗരി വിനായക ഗായത്രികളാൽ പൂജിച്ചാൽ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഓടി ഒളിക്കും എന്നാണ് യാജ്ഞവൽക്യൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ വിനായക ഗായത്രിയും അതേപോലെ തന്നെ ഗൗരി ഗായത്രി ഞാനിപ്പോൾ പറഞ്ഞുതരാം. കൊച്ചാണ്, ചെറിയത്. ഓം തത്പുരുഷായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് എന്നാണ് ഗണേശ ഗായത്രി. ഓം സുഭഗായൈ വിദ്മഹേ കാമമാലിന്യൈ ധീമഹി തന്നോ ഗൗരി പ്രചോദയാത് എന്നാണ് ഗൗരി ഗായത്രി. ഇപ്പോൾ വിനായക ഗായത്രിയും ഗൗരി ഗായത്രിയും ഉപയോഗിച്ച് പത്മമിട്ട് വിനായകനെ പൂജിക്കുക എന്നുള്ളതാണ്. സ്വസ്തിക പത്മത്തിൽ വിനായകനെ പൂജിക്കുക എന്നാണ്. പാർവതിയുടെയും വിനായകൻ്റെയും പ്രതിമകൾ സ്വസ്തിക പത്മത്തിൽ വെച്ച് ഗൗരി ഗായത്രിയും വിനായക ഗായത്രിയും കൊണ്ട് പൂജിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഗണേശപ്രീതി മൂലമുണ്ടാകുന്ന ദുരനുഭവങ്ങളും അല്ലെങ്കിൽ ദുസ്വപ്ന ദർശനത്തിനുമുള്ള അല്ലെങ്കിൽ അതിൽ നിന്ന് മോചിതനാകാനുള്ള ഒരു ഉപാധി, ഏറ്റവും ഉത്തമമായ മാർഗം അതാണ്. ഗണേശനെയും അതേപോലെ പാർവതീ ദേവിയെയും സ്വസ്തിക പത്മത്തിൽ അവരുടെ പ്രതിമ വച്ച് വിനായക ഗായത്രി കൊണ്ടും ഗൗരി ഗായത്രി കൊണ്ടും പൂജിക്കുക. ഹേരംബോപനിഷത്ത് എന്ന് പറഞ്ഞൊരു ഉപനിഷത്തുണ്ട്. അതിനകത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങൾ മാറുന്നതിനും വിജയം നമുക്ക് ആഘോഷിക്കുന്നതിനും അല്ലെങ്കിൽ വിജയം കരഗതമാകുന്നതിനും ഗണേശ പൂജ തന്നെ വേണം എന്ന് ആ ഹേരംബ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ഹേരമ്പൻ എന്ന് പറഞ്ഞാൽ ഗണപതിയാണ്. ഹേരംബ ഗണപതി എന്ന് പറഞ്ഞിട്ട് മുദ്ഗല പുരാണത്തിൽ മുപ്പത്തിരണ്ട് ഫോംസ് ഓഫ് ഗണപതി പറയുന്നുണ്ട്. അതിനകത്ത് ഒരെണ്ണമാണ് ഈ നമ്മുടെ ഹേരംബ ഗണപതി എന്ന് പറയുന്നത്. ഹേരംബ ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ ഗണപതിയെക്കുറിച്ചിട്ടുള്ള ഒരു ഉപനിഷത്താണത് അതിലതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ ഹേരംബ ഗണപതിയുടെ മഹാത്മ്യം പറഞ്ഞിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീ പരമേശ്വരൻ അദ്ദേഹത്തിൻ്റെ പത്നിയായ ശ്രീ പാർവതിയോട് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്. അതായത് സ്വന്തം മകൻ്റെ വൈശിഷ്ട്യവും മാഹാത്മ്യവും ഒക്കെ തന്നെ പിന്നെ പാർവതിയോട് പരമശിവൻ പറഞ്ഞു കൊടുക്കുന്നു ഹേരംബ ഉപനിഷത്തിൽ. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ആലോചിക്കുകയോ റിസർച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് മനസ്സിലാവും, ഗണപതി മന്ത്രവും ഗണപതി ഗായത്രിയും ഒക്കെ തന്നെ ആദ്യമായി കാണുന്നത് അഥർവവേദത്തിലാണ്. അഥർവവേദത്തിൽ നിന്നും തന്നെയാണ് പിന്നെ ഗണപതി ഉപനിഷത്ത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗണപതി അഥർവ ശീർഷോപനിഷത്ത് എന്ന് പറയുന്ന ഉപനിഷത്തുണ്ടായിരിക്കുന്നതാണ്. ഗണപതി അഥർവ ശീർഷോപനിഷത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗണപതി ഉപനിഷത്ത് എന്ന് പറയുന്നത് അഥർവവേദത്തിലാണ്. അപ്പോൾ അഥർവ വേദോക്തമാണ് ഗണേശൻ്റെ പല മന്ത്രങ്ങളും എന്നർത്ഥം. അപ്പോൾ ഈ അഥർവോപനിഷത്തിലുള്ള ഗണപതി ഉപനിഷത്തെന്ന് പറയുന്നത്, അഥർവവേദത്തിലുള്ള ഗണപതി ഉപനിഷത്തെന്ന് പറയുന്നത് ലോകത്തിലെല്ലാം ഗണപതി തന്നെയാണെന്നാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഗണപതിയുടെ വേദാന്ത സ്വഭാവം സംശയരഹിതമായി പ്രഖ്യാപിക്കുന്ന ഒന്നാണ് ഈ ഗണപതി ഉപനിഷത്തെന്ന് പറഞ്ഞിരിക്കുന്നത്. ഗണപതി അഥർവ ശീർഷോപനിഷത്ത് തത്വമഹ ഇപ്പം തത്വമസി മഹാവാക്യത്തിൻ്റെ വിസ്താരം ആണത്. അപ്പം അതുകൊണ്ട് ഗണപതിയെ ഉപാസിക്കുക, നമ്മുടെ ജീവിതത്തിലെല്ലാം നേടുക എന്നുള്ളതാണ്. Every day you should worship Lord Ganesh. ഗണപതിയെ മനസ്സുകൊണ്ടെങ്കിലും സ്മരിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ തിരുവനന്തപുരത്തെ പഴവങ്ങാടി ഗണപതി അമ്പലത്തിലും അതേപോലെയുള്ള പ്രശസ്ത ഗണപതി ക്ഷേത്രങ്ങളിലുമൊക്കെ തന്നെ വലിയ തിരക്കാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഗണപതിയുടെ വിശേഷ ദിവസങ്ങൾ, വിനായക ചതുർത്ഥി പോലെയുള്ള സമയങ്ങളിലൊക്കെ ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ വലിയ തിരക്കാണ്. വലിയ വടക്കേ ഇന്ത്യയിലൊക്കെ വലിയ, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഗണേശോത്സവം എന്ന് പറയുന്ന വലിയൊരു ഉത്സവം അവർ വടക്കേ ഇന്ത്യയിലൊക്കെ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെയൊക്കെ തുടക്കത്തിൽ ബാലഗംഗാധര തിലകൻ എന്ന് പറയുന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര നേതാക്കളിൽ പ്രമുഖനായിട്ടുള്ള പ്രഥമഗണനീയനായിട്ടുള്ള തിലകൻ്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് അന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അദ്ദേഹം ആവിഷ്കരിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ, മേൽക്കോയ്മയ്ക്കെതിരെയുള്ള ഒരു ഫൈറ്റിൻ്റെ ഭാഗമായിട്ടാണ് അതൊക്കെ ചെയ്തത്. അത് വേറൊരു വിഷയം, അത് വേറെ ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ അതിനെക്കുറിച്ച് പറയാം. എന്തായാലും ഇന്നത്തെ വിഷയം ഇവിടെ സമാഹരിക്കുന്നു, ഇവിടെ സമാപ്തമാകുന്നു. ഗണേശനെ സ്മരിക്കുക, ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും എല്ലാ തരത്തിലുള്ള ഇംഗിതങ്ങളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കുക. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നമസ്കാരം.